Kevin Neenu പ്രണയം നമ്മൾ കണ്ടതാണ്. ദുരഭിമാന കൊലയാണ് കെവിൻ്റെ ജീവിതം ഇല്ലാതാക്കിയത്.
അതെ,
നീനു പിന്നീട് കെവിൻ്റെ വീട്ടിൽ ഏകദേശം ഏഴ് വർഷത്തോളം അവിടെ കെവിൻ്റെ കുടുംബത്തോടൊപ്പം കഴിയുകയായിരുന്നു. നമുക്ക് കാഞ്ചനമാലയുടെയൊക്കെ അറിയാമല്ലോ. പക്ഷേ സ്വാഭാവികമായിട്ടും കെവിൻ്റെ വീട്ടുകാർ നീനുവിന് നിർബന്ധിപ്പിച്ച് ഇപ്പോൾ വിവാഹം കഴിപ്പിച്ചിരിക്കുകയാണ്. കാരണം ഒരു ചെറുപ്പക്കാരിയായ ഒരു കുട്ടിയാണ്. അത് ജീവിതകാലം മുഴുവൻ തങ്ങളുടെ മകനെ ഓർത്തിങ്ങനെ ഇരിക്കുമ്പോൾ അവർക്കും അത് മാനസികമായിട്ട് വിഷമമുണ്ടാക്കും. അപ്പോൾ ഒരു പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് അതിൻ്റെ മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ശരിയാണ്. ഈ നീനു കെവിൻ സംഭവം പുറത്തു വന്നതോടെയാണ് kerala ത്തിൽ ദുരഭിമാന കൊലയുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ പിന്നീട് നമ്മൾ അറിയുന്നത്. പലപ്പോഴും പെൺകുട്ടികളെ ഈ ജാതിയുടെ മതത്തിൻ്റെയൊക്കെ പേരിൽ, കാരണം ഇപ്പോഴും ജാതി മതമൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇവർക്കൊന്നും ഈ അന്യ ജാതിയിൽപ്പെട്ട, അതായത് താഴ്ന്ന ജാതിയിലുള്ള ആളുകൾക്കൊക്കെ മക്കളെ വിവാഹം കഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവർ പ്രണയിച്ച് ഒന്നിച്ച് താമസിച്ചാൽ പോലും, ഇവരെ ഒരു ശല്യത്തിന് പോകാതെ ഒന്നിച്ച് താമസിച്ചാൽ പോലും അവർക്ക് പറ്റില്ല. കാരണം മകൾ ഒരു താഴ്ന്ന ജാതിക്കാരനോടൊപ്പമാണ് താമസിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് ഭയങ്കര അഭിമാനക്കേടാണ് എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇരയാണ് കെവിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. മൂന്ന് മണിക്കൂറോളമാണ് ക്രൂരമായ പീഡനത്തിന് ഈ ചെറുപ്പക്കാരൻ ഇരയായത് എന്നാണ് പറയുന്നത്. അതായത് മെയ് ഇരുപത്തിയെട്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ കെവിൻ മരണപ്പെടുന്നത്. നീനുവുമായി പ്രണയത്തിലാകുന്നു. അതിനുശേഷം വലിയ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റു വാങ്ങുന്നു. പിന്നീടാണ് മരണപ്പെടുന്നത്. അപ്പൊ തൻ്റെ വീട്ടുകാരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് നീനുവിന് മനസ്സിലായതിനു ശേഷം ആ പെൺകുട്ടി പിന്നീട് സ്വന്തം വീട്ടിലേക്ക് ഇതുവരെ പോയിട്ടില്ല. ഈ കെവിൻ്റെ മരണശേഷം ഒരു വർഷം കഴിഞ്ഞ് മാധ്യമങ്ങൾ ഈ പെൺകുട്ടിയുടെ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി പറഞ്ഞത്, എനിക്കിപ്പോൾ ആരോടും വൈരാഗ്യവും ഇല്ല, സ്നേഹവും ഇല്ല. ഇതുവരെ അച്ഛനും അമ്മയും കാണാൻ വന്നിട്ടില്ല, അവർ കാണാൻ വരണ്ട, വന്നാലും കാണണമെന്ന് എനിക്കില്ല. എൻ്റെ അച്ഛനും അമ്മയും എന്ന് പറയുന്നത് കെവിൻ്റെ അച്ഛനും അമ്മയുമാണ്, ഞാൻ അവർക്കൊപ്പം ജീവിച്ചോളാം. കാരണം അന്ന് ആ പെൺകുട്ടിയുടെ പ്രായം, മാനസികാവസ്ഥ, താൻ കാരണം ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം പോയി, ഒരു അച്ഛനും അമ്മയ്ക്കും മകനെ നഷ്ടപ്പെട്ടു, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ആ കുട്ടിയെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. kerala ത്തിന് തന്നെ ഒരു കണ്ണീർ നോവായി നീനു മാറിയ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ആ നീനുവിനെ നെഞ്ചിലേറ്റിയ, നമ്മുടെ സ്വന്തം കുടുംബത്തിലെ ഒരു അനിയത്തി കുട്ടിയെ പോലെ നെഞ്ചിലേറ്റിയ ഒരു സാഹചര്യമാണ് നമുക്കൊക്കെ ഉണ്ടായിരുന്നത്. പിന്നീട് വാർത്തകളിലൊന്നും വരാതെ ഒതുങ്ങി അവർ അവളുടെ കാര്യം നോക്കി ആ പെൺകുട്ടി ജീവിച്ചു പോവുകയാണ്. അതായത് ഈ പിന്നെ അവിടെ നിന്ന് പഠിക്കാനൊക്കെ പോയി.
അവിടുന്ന് പഠിക്കാനൊക്കെ പോ
ഇപ്പൊ നം ഇത് കാണുന്ന കുറെ പ്രേക്ഷകരുണ്ടാവുമല്ലോ നമ്മുടെ വാർത്തകൾ. അപ്പൊ കുറെ എണ്ണം പറയും, ആ അച്ഛനും അമ്മയും ഇത്രയും നാൾ വളർത്തിയ അച്ഛനും അമ്മയും മറന്നിട്ടല്ലേ പോയത്, അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ കിട്ടണം, ആ ഇത്രയും നാൾ വളർത്തിയ അച്ഛനും അമ്മയുടെ കണ്ണീര് കാണാൻ പറ്റാത്തവൾക്ക് മറ്റച്ഛനും അമ്മയുടെ കണ്ണീര് കാണാൻ സാധിക്കും എന്നൊക്കെ കുറെ എന്താ കുറെ എണ്ണം ചോദിച്ചുകൊണ്ട് വരും. പക്ഷെ ഇവരോടൊക്കെ പറയാനുള്ളത് സ്നേ പ്രണയം എന്ന് പറയും.
ഉം.
ഇപ്പൊ പ്രണയിച്ച് വിവാഹം കഴിച്ചതിന് ശേഷം അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഇപ്പൊ പ്രണയ വിവാഹമല്ല എങ്കിലും അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിൽ പോലും അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് അവർ തമ്മിൽ തീർക്കുക, അല്ലെ?
ഉം.
ഭാര്യയും പ്രണയിച്ച് വിവാഹം കഴിച്ചവർ തമ്മിൽ തീർക്കുക.
അതെ.
ഭാര്യയും ഭർത്താവും ആയതിനു ശേഷം മുന്നോട്ട് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ അവരത് അവരുടെ വഴിക്ക് പോകുക, രണ്ടുപേരും രണ്ട് വഴിക്ക് പോവുക. ഇവരുടെ ജീവിതവും പ്രണയിച്ചതിന് ശേഷം ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ ഇവർ ഇവരുടെ വഴിക്ക് പോകും.
അല്ല, ഈ കൊല്ലുക എന്നുള്ളതൊരു ശരിയായ മാർഗമല്ല.
അതാ അത് ശരിയായ മാർഗമല്ല. അതോടുകൂടിയാണ് അല്ല അതോടുകൂടിയാണ് ഈ ആതിര എന്ന് പറയുന്ന ഒരു ആതിര തന്നെയാണോ എന്ന് എനിക്ക് ഓർമ്മ, ആ വിഷം കൊടുത്ത് അച്ഛൻ കൊന്നു കളഞ്ഞു ഒരു പെൺകുട്ടിയെ.
മറ്റെന്തെല്ലാം മാർഗങ്ങൾ ഉപയോഗിക്കാം അല്ലെങ്കിൽ. ഉം. ഉം. അതെ.
അന്യ അന്യജാതിയിലുള്ള ഒരാളെ പ്രേമിച്ചു, നാട്ടുകാരെന്ത് പറയുമെന്ന് വിചാരിച്ചാണ് അയാൾ അത് ചെയ്തതെന്ന്
ഉം. ഉം. സ്വന്തം മകളെ കൊന്നുകൊണ്ടാണ് ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നത് അല്ലേ?
അഭിമാനം കൊള്ളുന്നു എന്നാണ് അയാളത് പിന്നീട് പറഞ്ഞത്.
ഉം.
അതുപോലെ തമിഴ്നാട്ടിലൊക്കെ ഇത് സ്ഥിരമാണ്, ഈ ദുരഭിമാന കൊല എന്ന് പറഞ്ഞുകൊണ്ട് വർഷങ്ങൾക്ക് ശേഷം പോയി കൊലപ്പെടുത്തുന്നവർ വരെയുണ്ട്.
ഉം. അവിടെ പിന്നെ ഇതൊന്നും വലിയ വാർത്തയാവുന്നില്ലെന്ന് മാത്രം.
വാർത്തയാകുന്നില്ലെന്നേ ഉള്ളൂ. കാരണം അവിടെ ഈ ജാതി സമുദായങ്ങൾക്കൊക്കെ ഭയ ഇപ്പോഴും ഭയങ്കരമായ, കേരളത്തെക്കാൾ നൂറ് മടങ്ങാണ് അവർ ഇതിനൊക്കെ ഭയങ്കര സ്ഥാനം കൊടുക്കുന്നതെന്നാണ് എന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പോഴും ഇതിനൊന്നും ഒരു അറുതി വന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പക്ഷേ നീനുവിനെ സംബന്ധിച്ചിടത്തോളം ആ പെൺകുട്ടി ആ പിന്നെ എന്താ പറയാ, ഇപ്പോ വയനാട്ടിലുള്ള ഒരാളെ വിവാഹം കഴിച്ചു. അത് സത്യമാണെങ്കിൽ വരുന്ന വാർത്തകളാണ്, അത് എത്രത്തോളം യാഥാർത്ഥ്യമുണ്ടെന്ന് നമുക്കറിയില്ല.
ഉം.
കാരണം ഒരിടവും ആ ഫോട്ടോകളൊന്നും വന്നിട്ടില്ല. അപ്പോ ആ പെൺകുട്ടി വിവാഹിതയായി എങ്കിൽ അത് കേരളം മുഴുവൻ സന്തോഷിക്കുന്ന ഒരു കാര്യമാണ്. അത് കെവിനെ മറന്നുകൊണ്ടാണ് എന്നല്ല, എന്താ പറയാ, കെവിന്റെ വീട്ടുകാർ തന്നെ അവളെ പിടിച്ച് സുരക്ഷിതമായ ഒരു കൈകളിൽ ഏൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അത് ആ പെൺകുട്ടിയോട് കെവിന്റെ വീട്ടുകാർ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യമായി ഞാൻ കാണും. കെവിന്റെ ആത്മാവിന് ഇപ്പൊ ഒരു സമാധാനം കിട്ടിയിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. കാരണം ഈ പെൺകുട്ടി വർഷങ്ങളോളം ഇങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ അതും ഈ അച്ഛനും അമ്മയ്ക്കും ഒരു ബുദ്ധിമുട്ടാണ്.
അല്ല, അച്ഛനും അമ്മയ്ക്കും ബുദ്ധിമുട്ടെന്ന് മാത്രമല്ല, ഈ കുട്ടി ചെറുപ്പമാണ്, തീരെ ചെറുപ്പമായ ഒരു കുട്ടിയാണ്. സ്വാഭാവികമായിട്ടും ഈ അച്ഛനും അമ്മയും പ്രായം ആയി വരികയാണ്. അവരൊരു നിശ്ചിത സമയം കഴിയുമ്പോൾ അവർക്ക് ഇതുപോലെ നോക്കാൻ കഴിയില്ല. പിന്നൊരു ഏഹ്, അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടുകൾ വരാം. പിന്നെ ഈ ഏഹ്, നീനുവിനെ സംബന്ധിച്ചിടത്തോളം ഇനി മുന്നോട്ട് എന്ത് എന്നുള്ളൊരു ഇത് അവശേഷിക്കപ്പെടാം. ആ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർ കൃത്യമായൊരു തീരുമാനം ഈ കെവിൻ്റെ മാതാപിതാക്കൾ എടുത്തതിൽ അവരെ നമ്മൾ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. കാരണം പിന്നീട് ഒരു ഒരു ഘട്ടം കഴിയുമ്പോഴേക്കും നീനുവിൻ്റെ മാനസിക നില ഏത് തരത്തിലാവുമെന്ന് പറയാൻ കഴിയില്ല.
അതെ, തീർച്ചയായിട്ടും ഒരു ഉചിതമായ തീരുമാനം തന്നെയാണ് ആ വീട്ടുകാർ എടുത്തത്, അല്ലെ?
ഏ, ആ അതെ അതെ തീർച്ചയായിട്ടും.
പ്രണയത്തിന്റെ പേരിൽ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ കെവിനെ വധുവിന്റെ കുടുംബം ക്രൂരമായി മർദ്ദിച്ചതായാണ് പോലീസ് പറയുന്നത്. തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച വാഹനത്തിൽ വെച്ചാണ് കൊട്ടേഷൻ സംഘം കെവിനെ ക്രൂരമായി മർദ്ദിച്ചത്.
ഉം.
മൂന്ന് മണിക്കൂറോളമാണ് ആ യുവാവ് പീഡനം നേരിട്ടത്.
ഉം.
കോട്ടയം മുതൽ പുനലൂർ വരെയുള്ള തൊണ്ണൂറ് കിലോമീറ്റർ ദൂരവും ഇന്നോവ കാറിൽ ക്രൂരമർദ്ദനത്തിനിരയായെന്ന് പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതികൾ അന്ന് മൊഴി നൽകിയിരുന്നു.
അതെ.
നീനു എവിടെയാണെന്ന് പറയണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു മർദ്ദനം. കെവിന്റെ ഭാര്യ നീനുവിന്റെ സഹോദരൻ ഷാനു ചാക്കോയുടെ തെന്മലയിലെ വീട് എത്തുന്നതിന് മുൻപ് കെവിൻ വാഹനത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട കെവിനെ പിന്തുടർന്ന് അക്രമി സംഘം പുറകെ ഓടി. ഇതിനിടയിലാണ് കെവിൻ അപായപ്പെടുന്ന സാഹചര്യം ഉണ്ടായതെന്നും പോലീസ് പറയുന്നു. പിടിയിലായ നിയാസ്, റിയാസ്, ഇഷാൻ എന്നിവരെ ചോദ്യം ചെയ്തതോടെയാണ് സംഭവത്തിന്റെ യഥാർത്ഥ ചിത്രം പിന്നീട് പുറം ലോകം അറിഞ്ഞത്. കെവിന്റെ മൃതദേഹം കിടന്ന സ്ഥലം പോലീസിന് കാട്ടിക്കൊടുത്തതും ഈ റിയാസ് എന്ന് പറയുന്ന ആളായിരുന്നു. കെവിനൊപ്പം തട്ടിക്കൊണ്ടുപോയ അനീഷ് ഛർദ്ദിക്കണമെന്നാവശ്യപ്പെട്ട് കാർ നിർത്തിയപ്പോൾ കെവിൻ ഓടി രക്ഷപ്പെടാ ഓടി രക്ഷപ്പെട്ടെന്നാണ് പ്രതികൾ പോലീസിന് നൽകിയ മറുപടി. എന്തായാലും കീഴടങ്ങിയ നീനുവിന്റെ സഹോദരൻ ഷാനു ചാക്കോയെയും പിതാവ് ചാക്കോയെയും പോലീസ് അന്ന് വിശദമായി ചോദ്യം ചെയ്തിരുന്നു. കേസിൽ പിടിയിലായവർക്കെതിരെ കൊലക്കുറ്റവും ചുമത്തിയിരുന്നു. കേസിൽ ആറ് പ്രതികളാണ് പോലീസ് പിടികൂടിയിട്ടുള്ളത്. കൊലക്കുറ്റം ഉൾപ്പെടെ അഞ്ച് വകുപ്പുകൾ ചുമത്തിയ റിപ്പോർട്ടും പോലീസ് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. നിയമവിരുദ്ധമായ സംഘം ചേരലും അന്ന് പ്രതികൾക്കെതിരെ പോലീസ് ചുമത്തിയിട്ടുണ്ടായിരുന്നു. കെവിനെ തട്ടിക്കൊണ്ടുപോയ സംഘത്തിലെ ഒരാളെ കൂടി പിന്നീട് പോലീസ് പിടികൂടിയിരുന്നു. തട്ടിക്കൊണ്ടുപോയ കാർ ഓടിച്ച ഭരണിക്കാട് സ്വദേശി മനുവിനെയാണ് തെന്മല പോലീസ് പിന്നീട് പിടികൂടിയത്. അങ്ങനെ ആറ് പേര് ചേർന്നാണ് ഒരു യുവാവിനെ അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ വളരെ ക്രൂരമായ ആ ചെറുപ്പക്കാരൻ ചെയ്ത തെറ്റെന്താണ്? പ്രണയിച്ചു എന്നതാണ് ആ ചെറുപ്പക്കാരൻ ചെയ്ത തെറ്റ്. ആ പ്രണയം ആ വലിയ ഒരുപാട് ഭീഷണിയൊക്കെ ഉണ്ടായിട്ടും അത് അവസാനിപ്പിക്കാതെ അവൻ ആത്മാർത്ഥമായി സ്നേഹിച്ച പെണ്ണിനെ വഞ്ചിക്കാതെ അവൻ മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ള. ഇപ്പൊ എല്ലാ അച്ഛനമ്മമാരും മക്കളെ കഷ്ടപ്പെട്ട് തന്നെയാണ് വളർത്തുന്നത് അല്ലേ? അത് അവരുടെ കടമയാണ്.
അതെ,
നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നത് പിന്നെ വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ്.
തീർച്ചയായിട്ടും.
എന്ന് വെച്ചിട്ട് നാളെ നമ്മുടെ മക്കൾ ഒരാളെ പ്രണയിച്ച് വിവാഹം കഴി വിവാഹം കഴിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചാൽ അത് അവരുടെ ജീവിതമാണ്, അവരാണ് ജീവിക്കാനുള്ളത്, നമ്മളല്ല. നമ്മളൊരാളെ നിർബന്ധിച്ച് അവർക്ക് കല്യാണം കഴിച്ചു കൊടുത്തതിന് ശേഷം അവരുടെ ജീവിതം നല്ല രീതിയിൽ അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
അതെ.
ആ കണ്ണീരും ഇതൊക്കെ നമ്മൾ തന്നെ അനുഭവിക്കണം. അവർ അവർ അവരനുഭവിക്കുന്ന വേദനകളൊക്കെ നമ്മൾ അനുഭവിക്കേണ്ട.
ഉം.
അപ്പൊ അവർ തിരഞ്ഞെടുത്ത ജീവിതമാണ് നല്ലത് എന്ന് അവർക്ക് തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിനൊപ്പം നിൽക്കുക.
ഉം.
പിന്നീട് തെറ്റാണെന്ന് തോന്നുമ്പോൾ അവർ തന്നെ അത് തിരുത്തട്ടെ, അല്ലേ?
അതാണ് നല്ലത്.
അതാണ് ഏറ്റവും ഉചിതം എന്ന് ഉള്ളത്. അല്ലാതെ ഇവിടെ ജാതി മതം ഇതൊക്കെ നോക്കി താഴ്ന്ന ജാതിക്കാരനാണോ ഉയർന്ന ജാതിക്കാരനാണോ, മനുഷ്യൻ മനുഷ്യനാണോ, സ്നേഹിക്കാൻ പറ്റുമോ, വിവാഹിതയായ സ്ത്രീയും പുരുഷനും ചതിക്കാതിരിക്കുമോ, ഇതൊക്കെ മാത്രമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. അതിലപ്പുറം ജാതിക്കും മതത്തിനും ഒന്നും ഒരു വിവാഹത്തിലും ഒരു പ്രണയത്തിലും ഒരു ബന്ധത്തിലും സ്ഥാനമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.